ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് സ്പെഷ്യലാണ്. കാരണം ഇന്നെൻ്റെ മോളുടെ രണ്ടാമത്തെ പിറന്നാളാണ്. അപ്പോൾ വലിയ ക്യാമായിട്ടൊന്നും ആഘോഷിക്കുന്നില്ല, ചെറുതായിട്ട്. കാരണം കാലുകൊണ്ട് വയ്യാതിരിക്കില്ല, കാലൊടിഞ്ഞിരിക്കുകയാണ്, ശരിയായിട്ടില്ല. അപ്പോൾ ചെറിയ രീതിയിലൊരു സദ്യ, ഒരു കേക്ക് കട്ടിങ്, അങ്ങനെ ആരുമില്ല, ഞങ്ങൾ മാത്രമായിട്ടൊരു ചെറിയ പിറന്നാൾ. അപ്പോൾ പിറന്നാൾ കുട്ടി എണീറ്റിട്ടില്ല. ഞാൻ എണീറ്റ് കുളിച്ചു, ഇനി വിളക്ക് വെക്കണം, എന്നിട്ട് അടുക്കളയ്ക്ക് പോകണം. എന്നെയും കൊണ്ട് കുറച്ചു നേരം നിന്ന് കുറച്ചു നേരം ഇരുന്ന് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സദ്യ ഒരുക്കാന്നാണ് വിചാരിക്കുന്നത്. ജലദോഷം പിടിച്ചു. അപ്പം ഇന്നത്തെ വ്ളോഗ് ബർത്ത്ഡേ വ്ളോഗാണ്, പിറന്നാൾ വ്ളോഗാണ്. അപ്പോൾ നമുക്ക് ആദ്യം സ്വാമിനെ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. അവളെ തന്നെ എണീപ്പിച്ചിട്ട് അമ്പലത്തേക്ക് പറഞ്ഞേക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെ നടക്കുമെന്നറിയില്ല, എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. വിളക്ക് വിളക്ക് വെച്ചു. പിന്നെ ഭയങ്കര പൊടി, ഭയങ്കര കാറ്റ്, ഭയങ്കര പൊടി, ഇതൊക്കെ പൊടിയായിരുന്നു. അതൊക്കെ തുടച്ച് ക്ലീനാക്കി വിളക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. മഹാലക്ഷ്മി എണീക്കുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറുതായിട്ട് ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു പിറന്നാൾ. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഞാൻ കിച്ചണിലേക്ക് കയറിയപ്പോഴേക്കും എൻ്റെ പിറന്നാൾ കുട്ടി കരഞ്ഞിട്ട് എണീറ്റ് വന്നു. അപ്പൊ ഇന്നത്തെ ദിവസം എന്താവും നോക്ക്. പിറന്നാൾ കുട്ടി എവിടെ? പരിപ്പ് വെന്തുണ്ട്. എനിക്ക് കുക്കറിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് നമുക്ക് മൺചട്ടിയിൽ സാമ്പാർ വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപ്പിനെ ഇതിലേക്ക് ഒഴിക്കാം. മത്തങ്ങയും പയറും എലിശ്ശേരിക്കുള്ളത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം എൻ്റെ സാമ്പാർ റെഡി, നമ്മുടെ സാമ്പാർ റെഡി. ആവി പറക്കുന്ന സുട സുട സാമ്പാർ എന്ന് പറഞ്ഞേ. ആ കുക്കറിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ എലിശ്ശേരിനെ മൺകുട്ടിക്കകത്തേക്കാക്കി. ഇനി നമുക്കത് വറുത്തിടാം. ഓക്കെ, കുക്കർ എന്താ എന്താ പറയാ വന്നേ, മറന്നു പോയി. എന്തുട്ടാ പറയാ വന്നേ. അപ്പം നമുക്കിനി എലിശ്ശേരി കാച്ചാം. എന്താ പറയുക, എലിശ്ശേരി വറുത്ത്. എൻ്റെ അവിയൽ സെറ്റായി. ഇനി ഇതിൽ വേപ്പിൻ്റെ ഇല ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ റെഡിയാണ്. സുട സുട അവിയൽ റെഡി. അപ്പം ഇനി നമുക്ക് പായസത്തിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അവിയലായില്ലേ? ഹായ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിയൽ.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇങ്ങനെ വെച്ചിട്ട് ഒന്നിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് സെറ്റായിട്ട് നമുക്ക് പിന്നീട് തുറക്കാം. ഓക്കെ, നമുക്ക് പായസത്തിലേക്കുള്ള പരിപ്പ് വറുത്തെടുക്കാം. ഇത് അര കിലോ പരിപ്പാണ്. അപ്പം അത് നന്നായി വറുത്തെടുത്തതിന് ശേഷം വേണം വേവിച്ചെടുക്കാൻ. ഓക്കെ,
Walking in the moonlight, I'm thinking of you.
കരിയാൻ പാടില്ല. അപ്പം നമ്മുടെ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മഹാലക്ഷ്മിക്ക് ഊണ് കൊടുക്കാം, ചോറ് കൊടുക്കാം. കഴിച്ചോ? പപ്പടൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമെന്നാ. ദാ പപ്പ
കഷ്ടമുണ്ട്.
പപ്പടം, ദാ പപ്പടം.
ഇതാരെത്ര ദൂരെ കൊണ്ട് വെച്ച്
അങ്ങനെ
എന്താ കഴിക്ക്?
ആ
ഉരുളക്കിഴങ്ങ് തിന്നു, ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്.
പായസം
ഞാൻ ചോറ് പായസത്തിക്കിടും.
ചൂടുണ്ടാ? കിടന്നിട്ടാ ചോറുണ്ണണേ? ക്ഷീണിച്ചാ? മാമുണ്ട് ക്ഷീണിച്ചാ മഹാലക്ഷ്മി? അവള് കുടിച്ചിട്ടില്ലേ പായസം? ആ, എങ്ങനെയൊക്കെ ഇരുന്നാലും മഹാലക്ഷ്മിക്ക് ശരിയാവണില്ല അല്ലേ?
ശരിയായി പോകുന്നതാ, ഞാൻ പഠിച്ചു കൊടുത്തിട്ടുണ്ട്, പിന്നെ ശരിയായി പോകും.
ഇരിക്കണ നീ കഴിക്ക്, ഇതിലൊന്നുമില്ല, നീ ഉള്ളതൊക്കെ കഴിക്ക്. കാലൊടിഞ്ഞിട്ടാകുമ്പോ എത്ര ഉണ്ടാക്കിയില്ലേ? ആ, ഞാൻ അതൊക്കെ കഴിക്ക്. അം.
കേക്ക് കട്ടിങ് രാത്രിയായിരുന്നു. പിന്നെ അവിടെ കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ആയ കാരണം അവിടെ സൗണ്ട് ഞാൻ പിന്നീട് ഭാഗം കൊടുക്കുക ചെയ്തത്. അപ്പോൾ ബലൂണൊക്കെ വീർപ്പിക്കുകയായിരുന്നു. കേക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നു. ഇനി ഡ്രസ്സ് മാറിയിട്ട് കേക്ക് കട്ടിങ് ആണ്. അപ്പം ആ സമയത്തിനുള്ളിൽ ബലൂണൊക്കെ വീർപ്പിച്ച് പിന്നെ മറ്റേ ഹാപ്പി ബർത്ത്ഡേയുടെ സാധനമൊക്കെ വീർപ്പിച്ച് വെക്കാം. അപ്പോൾ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അതൊക്കെ എടുത്ത് പൊട്ടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ കുറച്ച് ബഹളങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. സിമ്പിളായിട്ട് ഞങ്ങൾ മാത്രമുള്ള ബർത്ത്ഡേ ആണ്. അപ്പോൾ സിമ്പിളായിട്ട് മതിയെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ സിറ്റുവേഷൻ അതുകൊണ്ട് അങ്ങനെ സിമ്പിളായിട്ട് നടത്തി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. അവൾക്ക് ഇതാകെ എന്താ കൈയൊക്കെ പിടിച്ച് കേക്ക് കട്ട് ചെയ്യുമ്പോൾ എന്താ പോലെ അവിടെ സൗണ്ട് ഞാൻ അവിടെ ബഹളം ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാനത് മ്യൂട്ടാക്കി. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു.
അവൾക്ക് ആദ്യം കേക്ക് കൊടുത്തപ്പോൾ അവൾക്ക് കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് ടേസ്റ്റ് അറിഞ്ഞപ്പോഴാണ് ഇഷ്ടമായത്. അങ്ങനെ പിന്നെ അവൾ കഴിച്ചു തുടങ്ങി കണ്ടോ. അപ്പോൾ പിന്നെ അവൾ മുറിച്ച് അവൾ ഒറ്റയ്ക്ക് മുറിച്ച് കഴിക്കൽ തുടങ്ങി. അങ്ങനെ മുറിച്ച് കഴിച്ചു. അപ്പം ഞാനവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പം ഞങ്ങളുടെ ബർത്ത്ഡേ വ്ളോഗ്സ് ഇവിടെ അവസാനിക്കുകയാണ്. പടക്കം പൊട്ടിക്കണ പോലെ പൊട്ടിക്കുന്നുണ്ട് ചേട്ടന്മാരില്ലേ.
അങ്ങനെ കുഞ്ഞ് ബർത്ത്ഡേ വ്ളോഗ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയായിരുന്നു.
അപ്പം നിങ്ങളുടെ പരിപാടി കഴിഞ്ഞു.
ഇവരൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ അവിടെ പിള്ളേർ ബലൂണൊക്കെ എടുത്ത് പൊട്ടി.
അപ്പം ഞങ്ങളുടെ ബർത്ത്ഡേ വ്ളോഗ്സ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. ഇനി മഹാലക്ഷ്മി ഡ്രസ്സൊക്കെ അഴിച്ചിടാൻ പോവാണ് അല്ലേ? ബൈ എന്ന് പറഞ്ഞേ. ബൈ പറയും. ബൈ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.
അമ്മ നാളെ എന്തൊക്കെ പരീക്ഷ?
ടാറ്റാ, ബൈ.
നാളെ എന്തൊക്കെ പരീക്ഷ?